മുതിയങ്ങ ശങ്കരവിലാസം യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ കോമ്പൗണ്ടിലൊരുക്കിയ പച്ചക്കറിത്തോട്ടം എല്ലാവർക്കും മാതൃകയാവുന്നു. ഇവരുടെ കൂട്ടായ പ്രയത്നത്തിൽ തോട്ടത്തിൽ വർഷങ്ങളായി വ്യത്യസ്തമായ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത്തവണ തോട്ടത്തിൽ ചെയ്ത ചീരയുടെയും ചെണ്ടുമല്ലിയുടെയും വിളവെടുപ്പ് ഉദ്ഘാടനം നൂൺമീൽ ഓഫീസർ സനൂപ് നിർവഹിച്ചു.
ചീരയുടെ വിളവെടുപ്പാണ് ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ സന്തോഷം തോന്നുന്നില്ലേ? സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ചീര കൃഷി നടത്തിയപ്പോൾ സന്തോഷം തോന്നുന്നില്ലേ? ഇനി ഞാനാരെന്ന് നിങ്ങൾക്കറിയോ? നൂൺമീൽ ഓഫീസർ എന്നാണ് എൻ്റെ വിളിപ്പേര്. എന്താണ് നൂൺമീൽ ഓഫീസർ എന്ന് പറഞ്ഞാൽ അറിയോ? അറിയില്ല. നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക്, അതായത് ഒന്നാം ക്ലാസ് മുതൽ, ഒന്നാം ക്ലാസ് അല്ല, പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പോഷക സമ്പുഷ്ടമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. പി എം പോഷൺ എന്നാണ് അതിന്റെ പേര്. ഉം. അപ്പൊ ആ പദ്ധതിയിലൂടെയാണ് നിങ്ങൾക്ക് ഉച്ചഭക്ഷണവും അതുപോലെ ലഘുഭക്ഷണവും ഒക്കെ നൽകുന്നത്.
പതിനാല് വർഷത്തോളമായി സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൂട്ടായ പ്രയത്നത്തിൽ സ്കൂൾ കോമ്പൗണ്ടിൽ വിവിധ പച്ചക്കറികൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. കാർഷിക സംസ്കൃതിയെക്കുറിച്ചുള്ള അറിവ് കുട്ടികളിൽ വളർത്തുകയും വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളെ കൃഷിയുമായി ചേർത്തുകൊണ്ട് കാർഷിക വിളകൾ, അധ്വാനശീലം, സഹകരണ മനോഭാവം എന്നിവയെക്കുറിച്ച് കുട്ടികളിൽ പ്രായോഗിക അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മികവാർന്ന രീതിയിൽ സ്കൂളിൽ കൃഷി ആരംഭിച്ചത്. അധ്യാപകനായ വി കെ രാജേഷിന്റെ നിർദ്ദേശപ്രകാരം കാർഷിക ക്ലബിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് കൃഷിയുടെ പരിപാലനമൊക്കെ. ഇത്തവണ തോട്ടത്തിൽ ചെയ്ത ചീരയുടെയും ചെണ്ടുമല്ലിയുടെയും വിളവെടുപ്പാണ് വെള്ളിയാഴ്ച സ്കൂളിൽ നടന്നത്. ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക ആർ ബീന അധ്യക്ഷയായി. സുധീർ ബാബു, ശബരിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ഇനിയും കൃഷി വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. Gramika news, Koothuparamba.